ഞങ്ങൾ സമയം വൈകിക്കണ്ട, കുറച്ച് കുറച്ച് നേരത്തെ തുടങ്ങി, ക്ഷമിക്കണം. ഏ ആ അപ്പോൾ ഞങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ ചിപ്സിനെ പറ്റി പറയുകയായിരുന്നു. അപ്പോൾ I four eight six ഒക്കെ വന്ന കാലത്ത് ഞങ്ങൾ വളരെയേറെ പരിശ്രമിച്ചു. പക്ഷേ I S R M R അതുകൊണ്ട് കിട്ടുമായിരുന്നില്ല. അത് കാരണം ഇവിടുത്തെ വിക്രം സാരാഭായിയുടെ ചിപ്സ് ഡിസൈൻ ചെയ്ത് ഇവിടെ ഫൗണ്ടറി ഇല്ലാത്ത കാരണം ഫ്രാൻസിൽ പോയി ഉണ്ടാക്കിക്കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം രാജീവ് ചന്ദ്രശേഖർജി തുടങ്ങി. അടുത്ത കൊല്ലത്തേക്ക് നമ്മുടേതായിട്ടുള്ള ഫൗണ്ടറിയിൽ നമ്മുടെ ചിപ്സ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയിൽ വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയുകയും ആ വിവരങ്ങൾ രാജ്യത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതിനെ പറ്റി നല്ല കോൺഫിഡൻസോടുകൂടി മുമ്പിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു സമയബന്ധിതമായിട്ട് യാതൊരു എക്സ്ക്യൂസും പറയാതെ ആ ഫെസിലിറ്റി ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ വലിയൊരു ഇലക്ട്രോണിക്സ് വിപ്ലവം തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. പക്ഷെ അതിനെനിക്കൊരു ചെറിയൊരു പരിതാപം മാത്രമേ ഉള്ളൂ. അത് ആദ്യത്തെ പ്ലാന്റ് ഗുജറാത്തിലാണ് വരുന്നത്, അടുത്തത് ചിലപ്പോൾ കർണാടകയിലും തമിഴ്നാട്ടിലും ആയിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അത് തിരുവനന്തപുരത്ത് വരണം. അതിന് രാജീവ് ചന്ദ്രശേഖർജി പരിശ്രമിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവിടെ ഇലക്ട്രോണിക് സോഫ്റ്റ്വെയർ മാത്രമല്ല, ഹാർഡ്വെയർ ഫാബ്രിക്കേഷനുള്ള ഫെസിലിറ്റീസും ഇവിടെ വരണമെന്ന് ഞാൻ ആശിക്കുന്നു. ഞാൻ അധികം നീട്ടുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊട്ടെ. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ പറ്റി പറയുമ്പോൾ ഇവിടെ തിരുവനന്തപുരത്തിന് നല്ലൊരു സ്ഥാനമുണ്ടായിരുന്നു. ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും മാർ ഇവാനിയോസ് കോളേജായാലും മഹാത്മാഗാന്ധി കോളേജായാലും അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ രാഷ്ട്രത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നു. ഇവിടുത്തെ പുറത്തു വരുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റ് യാതൊരു ചോദ്യവും ചോദിക്കാതെ ഉടനെ തന്നെ ഒരു ജോലി ഉറപ്പായും കിട്ടുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ സ്ഥിതി മാറിയിട്ട് ഇന്നത്തെ അവസ്ഥ നോക്കൂ. ഈ മിക്കവാറും സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം എന്നുള്ളത് ഒഴിച്ച് മറ്റെല്ലാം നടക്കുന്നുണ്ട്. അവിടെ പഠിത്തം നടക്കുന്നില്ല. പല രാഷ്ട്രീയ കക്ഷികളുടെ പ്രേരണകളും മറ്റും കൊണ്ട് സമരങ്ങളും സമരാഭാസങ്ങളും മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ നാച്ചുറലി അത് കാരണം പൊതുവായിട്ടുള്ള ആ ഒരു ക്വാളിറ്റി ലെവല് തന്നെ വളരെ താണു വന്നിരിക്കുകയാണ്. അതിലുപരിയായിട്ട് ഇവിടെയുള്ള സിലബൈ ഏജ് ഓൾഡാണ്, വളരെ പഴക്കാ വളരെക്കാലം മുമ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അതിൽ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. പുതിയ തൊഴിലവസരങ്ങൾക്ക് പ്രാപ്തരാക്കാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. അത് മാറിക്കിട്ടണം. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തന്നെ നവീകരിച്ച് പുതിയ സിലബസിലുകൂടി അധ്യാപകരുടെ രീതി തന്നെ മാറ്റിയിട്ട് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തേണ്ടതാണ് ഏറ്റവും വളരെ അത്യാവശ്യമുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ യുവാക്കൾ ഈ സ്കൂൾ വിദ്യാഭ്യാസമോ കോളേജ് വിദ്യാഭ്യാസമോ കഴിഞ്ഞു വരുമ്പോൾ അവരെ തൊഴിൽ പ്രാപ്തരാക്കണം. നമുക്കറിയാം, ഇവിടുത്തെ ഏറ്റവും എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് പുറത്തു വരുന്നവർ ഒരു രണ്ടോ മൂന്നോ കൊല്ലം പ്രത്യേക പരിശീലനം കൊടുത്തിട്ടേ അവർക്ക് കാര്യമായിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അത് മാറിക്കിട്ടണം. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പുറത്തു വരുന്നവരെ എംപ്ലോയബിൾ ആക്കണം. അപ്പോൾ ആ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനങ്ങളും ഇവിടെ വരേണ്ടത് ആവശ്യമാണ്. ആ സ്കിൽ സെറ്റ് സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇന്ന് നമുക്ക് പത്ത് കൊല്ലത്തിന് ശേഷം എന്താ വേണ്ടതെന്ന് പറയാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ എന്താ വേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും പറയാൻ കഴിയും. അതിനനുസരിച്ച് നമ്മുടെ സംവിധാനങ്ങൾ മാറ്റിയെടുക്കണം. പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടുണ്ട്. അതേപോലെ തന്നെ സീ പോർട്ടും താമസിയാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു സംവിധാനത്തിലൂടെ ഇവിടെ പ്രായോഗികമാക്കും. ഇത് തമ്മിൽ കണക്ട് ചെയ്യാനായിട്ടുള്ള ആറ് വരി പാതയുമുണ്ട്. അപ്പോൾ ഈ പാതയുടെ രണ്ടു വശത്തും കൂടി ഒരു സാറ്റലൈറ്റ് ടൗൺഷിപ്പ് പോലെ ടെക്നോളജി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എയ്റോസ്പേസിലും ഷിപ്പിങ്ങിലും മാനുഫാക്ചറിങ്ങിലും സോഫ്റ്റ്വെയറിലുള്ള ഒരു ടൗൺഷിപ്പ് പോലെ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്തിന് കരകയറാൻ കഴിയും. അതില്ലാന്നുണ്ടെങ്കിൽ പഴയ കെട്ടിടങ്ങളും അതിനിടയ്ക്കുള്ള ഓടകളും കുഴികളും ഒക്കെ ആയിട്ട് നമുക്ക് ജീവിക്കേണ്ടി വരും. ആ ഒരു മാറ്റത്തിന് വേണ്ടി വേണം നമുക്ക് ശ്രമിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ശ്രമത്തിലാണ് ഈ ഇലക്ഷൻ വരുന്നത്. നമുക്ക് ചോദിക്കാം, നമ്മളിപ്പോൾ ഇലക്ഷനെ പറ്റിയുള്ള പ്രചരണമാണോ ഇത്? തീർച്ചയായിട്ടും അല്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജനപ്രതിനിധി ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ ആവശ്യങ്ങൾ കൃത്യമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ അവതരിപ്പിക്കാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള അറിവ് വേണം. അതേപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലുള്ള ആളുകളുമായിട്ടുള്ള നല്ല ഒരു സൗഹൃദ ബന്ധം വേണം. അവരുമായിട്ട് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരിപാടികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിക്കാൻ ഓവർസീ ചെയ്യാനുമുള്ള കഴിവ് വേണം. അല്ലാതെ ഇവിടുന്ന് പോയിട്ട് ഹാജർ വയ്ക്കുകയും പാർലമെൻറ്റിനകത്ത് കുറച്ച് ബഹളം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞിട്ട് ഒരു വാക്കൗട്ട് നടത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള ജനപ്രതിനിധിയല്ല നമുക്ക് ആവശ്യം. നമുക്ക് വേണ്ടത് ഒരു വിഷനോടുകൂടി ഈ തിരുവനന്തപുരത്തെ ഒരു സ്മാർട്ട് സിറ്റിയായിട്ട് മാറ്റാനായിട്ടുള്ള എല്ലാ വിധത്തിലും വിദ്യാഭ്യാസ രംഗത്തായാലും സാങ്കേതിക രംഗത്തായാലും വൈദ്യസഹായ ആരോഗ്യ മേഖലയിലായാലും ഒരു സ്മാർട്ട് സിറ്റിയായിട്ട് മാറ്റാനുള്ള ന്യൂക്ലിയസ് ഇവിടെയുണ്ട്. ആ ന്യൂക്ലിയസിനെ വികസിപ്പിച്ച് ലോകത്തിൽ ലോകോത്തര രീതിയിലുള്ള ഒരു സംവിധാനം കൊണ്ട് മാറ്റാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരജിയെ ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir, for your valuable words.
ഭാവി തിരുവനന്തപുരത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ Vision twenty forty seven Students കോൺക്ലേവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറും ബി ജെ പി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനുമായ വി വി രാജേഷ് ജിയെ Vision twenty forty seven Students കോൺക്ലേവിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Vision twenty forty സെവനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തിന്റെ വികസനത്തിനെ കുറിച്ച് തന്റെ കാഴ്ചപ്പാടുകൾ തിരുവനന്തപുരത്തെ വിദ്യാർത്ഥി യുവജനങ്ങൾ സമൂഹത്തിനോട് മുന്നിൽ അവതരിപ്പിക്കാനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജിയെ സാദരം ക്ഷണിക്കുന്നു.
I invite Sri Rajiv Chandrasekhar ji to present his viewpoint towards Vision twenty forty-seven before our students and youth of Thiruvananthapuram.
ഈ സ്റ്റുഡൻസ് കോൺക്ലേവിൽ വന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുറച്ച് ഡിലേ ആയിപ്പോയി, ക്ഷമിക്കണം. ഇത് ഇലക്ഷൻ്റെ ഒരു കോൺസിക്വൻസ് ആണ്, ക്യാമ്പയിനിൻ്റെ consequence. Punctuality is the first victim of political campaigning പറഞ്ഞ മാതിരി. അപ്പോൾ Vision twenty forty seven youth for change എന്ന് ആണ് ടോപ്പിക്. ഇത് ഏറ്റവും ഒരു അപ്രോപ്രിയേറ്റ് ടോപ്പിക്കാണ്. ഞാൻ മിനിസ്റ്ററായി കഴിഞ്ഞിട്ട് ഒരു എൺപത്തി എട്ട് എൺപത്തൊമ്പത് കോളേജസ് ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിലെ എൺപത്തെട്ട് എൺപത്തൊമ്പത് കോളേജ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ കോളേജ്, വലിയ college, district college, private colleges. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ ഒരു സിമ്പിൾ പോയിന്റ് ഉണ്ടാക്കുന്നത്, ഇത് ഇന്നത്തെ സ്റ്റുഡൻസിന് വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഇന്ത്യൻ്റെ ഇൻഡിപെൻഡൻറ്റ് ഹിസ്റ്ററിയിൽ ഏറ്റവും ലക്കി ജനറേഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ സ്റ്റുഡൻസ്. അത് ഞാൻ പറയുമ്പോൾ സ്റ്റുഡൻസ് ചിലപ്പോൾ ചോദിക്കും, ഇതെന്താ ഞങ്ങളെങ്ങനെ ഏറ്റവും ഇൻഡിപെൻഡൻറ്റ് ഏറ്റവും ഇൻഡിപെൻഡൻറ്റ് ഏറ്റവും ലക്കി ജനറേഷൻ? അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഇന്ത്യനെ എവിടുന്ന് ഇങ്ങോട്ട് എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ അവസരങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു നരേന്ദ്രമോദി അത് മനസ്സിലാക്കിയാൽ രണ്ടായിരത്തി പതിമാ പതിനാലിന് മുമ്പ് എന്തായിരുന്നു ഇന്ത്യൻ്റെ സ്ഥിതി, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് എന്തായിരിക്കും ഇന്ത്യൻ്റെ സ്ഥിതി, അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും ഒരു നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
ആ ശരിയാണ്, നമ്മൾ ഭയങ്കര ലക്കി ജനറേഷനാണ്. നമ്മൾ മുമ്പിൽ വന്ന ജനറേഷൻസ് എല്ലാം അവർക്ക് ഇതുമാതിരി അവസരങ്ങളും ഇതുമാതിരി ഒരു ഗവൺമെന്റും പോളിസി ഈക്കോ സിസ്റ്റമും ഇതുമാതിരി ഒരു ഇക്കണോമിക് ഗ്രോത്തും ഉണ്ടായിരുന്നില്ല. ഇന്ന് അതെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിക്കും നോക്കിയാൽ ശരിക്കും പഠിച്ചാലും അറിവും അറിവും കഴിവുമെല്ലാം നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോയാൽ എത്രയോ സക്സസ് ഉണ്ടാക്കാൻ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇന്നുണ്ട്, അവസരം ഇന്നുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഒന്നോ രണ്ടോ എക്സാമ്പിൾ നിങ്ങളെല്ലാവരും മുമ്പിൽ വെക്കുന്നു, ഒരു എക്സാമ്പിളായിട്ട്. അങ്ങനെ ഒരു എത്രയോ ആനക്ഡോട്ട്സും എത്രയോ എക്സാമ്പിൾസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഒന്ന് വീട്ടിൽ പോയിട്ട് അച്ഛന്മാരോ ഗ്രാൻഡ് ഫാദറോ അവരോട് ചോദിക്കും, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാശ് അയക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി കാശ് അയക്കുമ്പോൾ നൂറ് റുപ്യ അയക്ക അയച്ചാൽ അത് എത്തുന്നത് പതിനഞ്ച് റുപ്യ. അതായിരുന്നു നമ്മുടെ ഗവർണൻസ് സിസ്റ്റം. ഇതിനെപ്പറ്റി എയ്റ്റീസിലൊരു പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തതാണ്. നമ്മുടെ സിസ്റ്റം ഭയങ്കര ലീക്കിയാണ്, നമ്മുടെ കോസ്റ്റ് ഓഫ് ഡെമോക്രസിയാണ് ഈ നൂറ് റുപ്യ എൺപത്തഞ്ച് റുപ്യന്റെ ലീക്കേജും കറപ്ഷനും. അതാണ് നമ്മുടെ സിസ്റ്റം. നമ്മുടെ നരേന്ദ്രമോദിജി പതിനാല് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് വന്നിട്ട് അതേ സിസ്റ്റം, അതേ ഇന്ത്യ, അതേ ഇന്ത്യൻ ഗവൺമെന്റ് സിസ്റ്റം ഇന്ന് നൂറ് റുപ്യ ഡൽഹിയിൽ നിന്ന് വിടുമ്പോൾ ഇവിടെ ബെനിഫിഷ്യറീസിന്റെ അക്കൗണ്ട് നൂറ് റുപ്യ ഡയറക്റ്റ് ആയിട്ട് വരുന്നു. ഒരു ലീക്കേജും ഇല്ല, ഒരു കറപ്ഷനും ഇല്ല, ഒരു ഡിലേ ഇല്ല. അതാണ് വ്യത്യാസം, ഓൾഡ് ഇന്ത്യ ന്യൂ ഇന്ത്യ. പണ്ട് കാലത്ത് രണ്ടായിരത്തി പതിനാല് മുമ്പ്, പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പണ്ടല്ല, രണ്ടായിരത്തി പതിനാല് മുമ്പ് ഒരു കോളേജിൽ നിന്നോ ഒരു ഗ്രാജുവേറ്റ് കോളേജ് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോൾ ഒരു ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി, ഗവൺമെന്റ് ജോയിൻ ചെയ്യുക, പ്രൈവറ്റ് കമ്പനി ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അച്ഛനമ്മേൻ്റെ അടുത്ത് കാശുണ്ടെങ്കിൽ പുറത്ത് പോവുക. ഇന്ന് ഇന്ത്യയിൽ, ഞാനിപ്പോൾ തിരുവനന്തപുരത്തെ പറ്റിയല്ല പറയുന്നത്, കേരളത്തെ പറ്റിയല്ല പറയുന്നത്, ഞാൻ ഇന്ത്യയിലെ പറ്റി പറയുന്നത്. ഇന്ത്യയിൽ എത്രയോ യങ്സ്റ്റേഴ്സ്, യൂത്ത് എത്രയോ അവസരങ്ങൾ പെർസ്യൂ ചെയ്യുന്നു, സ്റ്റാർട്ടപ്സ് ഉണ്ടാക്കുന്നു, കമ്പനീസ് ജോയിൻ ചെയ്യുന്നു, മൾട്ടിനാഷണൽസ് ജോയിൻ ചെയ്യുന്നു. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ആപ്പിൾ ഫോൺ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കമ്പനി ഇന്ന് ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തിൽ ഒരു കമ്പനി മാത്രം ഒന്നര ലക്ഷം പുതിയ തൊഴിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഒന്നര ലക്ഷം ജനങ്ങൾക്ക്, യൂത്തിന് തൊഴിൽ കൊടുക്കുന്നു ഒരു കൊല്ലം ഒരു കമ്പനി. അതിൽ എഴുപത്തെട്ട് ശതമാനം പെൺകുട്ടികൾ. ഇതാണ് ഡിഫറൻസ്, ഇതാണ് വ്യത്യാസം. അന്നെല്ലാം ഐഡിയ ഉണ്ടെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിലും കാശ് കാശ് കിട്ടാൻ ബാങ്കിൽ പോയി ലൈനിൽ നിന്ന് ക്രെഡിറ്റ് കിട്ടില്ല. അതെന്താ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ പാർലമെന്റിൽ വെച്ചൊരു ഒരു ഡേറ്റയാണ്. നയൻറ്റി സെവൻ പെർസെന്റ്, തൊണ്ണൂറ്റേഴ് പെർസെന്റ് ബാങ്കിങ് സിസ്റ്റമിന്റെ നെറ്റ്വർത്ത് ഇന്ത്യയിൽ ഒമ്പത് കമ്പനി മാത്രമേ ബോറോ ചെയ്തുള്ളൂ. അപ്പോൾ മറ്റവർക്കും ആർക്കും ഐഡിയ ഉണ്ടെങ്കിലും ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിലും ഒരു കമ്പനി തുടങ്ങണ തുടങ്ങാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് കാശ് കിട്ടാൻ ഭയങ്കര പ്രോബ്ലം. ഇന്നതല്ല, ഒരു ലക്ഷം ഇരുപതിനായിരം സ്റ്റാർട്ടപ്സ്, നൂറ്റിപ്പത്ത് യൂണിക്കോൺസ്. യൂണിക്കോൺ എന്ന് പറഞ്ഞാൽ പത്തായിരം കോടീൻ്റെ കമ്പനി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് യുവാക്കൾക്ക്. എല്ലാ ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും യൂത്ത്. ആരുടെയും ഗോഡ് ഫാദർ ഇല്ല, പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ഇല്ല, അവർ ഫസ്റ്റ് ജനറേഷൻ ഓണ്ടർപ്രണേഴ്സ് ആണ്. ഇതാണ് വ്യത്യാസം. ഈ ന്യൂ ഇന്ത്യ, നരേന്ദ്രമോദിജി ഉണ്ടാക്കിയ ന്യൂ ഇന്ത്യയിൽ വ്യത്യാസം ഇതാണ്. പണ്ട് കാലത്ത് ടെക്നോളജീന്റെ ഈ മേഖലയിൽ ഇന്ത്യ ടെക്നോളജീന്റെ കൺസ്യൂമർ ആയിരുന്നു. നമ്മൾ ടെക്നോളജി എല്ലാം പുറത്തുനിന്ന് വാങ്ങുന്നു, ഇവിടെ I T I T S നടത്തുന്നു. ഇന്ന് സെമി കണ്ടക്ടർ ആണോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണോ, കൺസ്യൂമർ ഇന്റർനെറ്റ് ആണോ, ഇ കോമേഴ്സ് ആണോ, ഇന്ത്യയാണ് ലോകത്തിന് വേണ്ടി ടെക്നോളജി ഉണ്ടാക്കുന്നത്. Consumer of technology to producer of technology. അപ്പോൾ ഇതിനെപ്പറ്റി എത്രയോ പറയാനുണ്ട്. ഞാൻ അങ്ങനെ ടൈമില്ല എൻ്റെ അടുത്ത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു നീണ്ട ഇത് പറയാൻ പോകുന്നില്ല. ബട്ട് ഇതാണ് ബാക്ക് ഡ്രോപ്പ്, ഇതാണ് Youth for Change Vision twenty twenty forty seven എന്ന് പറയുമ്പോൾ. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരിക്കുമ്പോൾ വേൾഡിന്റെ ഏറ്റവും, ലോകത്തിന്റെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കോണമിയാണ്. അഞ്ചാം മോസ്റ്റ് ഫ്രജൈൽ ഇക്കോണമി, നമ്മൾ അഞ്ചാം ടോപ്പ് ഇക്കോണമി ആയിരിക്കുന്നു. ഇനി രണ്ട് കൊല്ലത്തിൽ നമ്മൾ തേർഡ് ലാർജസ്റ്റ് ഇക്കോണമി ആവുന്നു, ജർമ്മനി ആൻഡ് ജപ്പാനെ ക്രോസ് ചെയ്തിട്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ട്വന്റി ഫോർട്ടി സെവനിൽ നമ്മളൊരു വികസിത ഭാരതം ആവുന്നു. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദിജീൻ്റെ ഒരു സങ്കല്പം, അദ്ദേഹത്തിൻ്റെ വിഷൻ. അതിൽ യൂത്തിന്റെ ഒരു വലിയ പങ്കാളിത്തം ഉണ്ടാവും, ഒരു റോൾ ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഒരു സത്യവുമാണ്.
അതിന് തിരുവനന്തപുരത്തെ യൂത്തിനും നമ്മുടെ കേരള യൂത്തിനും ഒരു റോൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്ഥാനാർത്ഥിയായിട്ട് എൻ്റെ ഒരു വിഷൻ ഡോക്യുമെന്റ് ഇന്ന് വൈകുന്നേരം ഞാൻ റിലീസ് ചെയ്യുന്നു. ഇവിടെ എത്രയോ പണി ചെയ്യാനുണ്ട്, എത്രയോ നമ്മൾക്ക് പൊട്ടൻഷ്യൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുണ്ട്. ടെക്നോളജി മേഖലയിൽ, നോളജ് റിസർച്ച് മേഖലയിൽ, ഇന്നോവേഷൻ. ആ ഡോക്യുമെന്റ് എല്ലാവരും വായിക്കണം. ഞാൻ അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, അതൊന്ന് വായിച്ച് മനസ്സിലാക്കണം. ഇന്ന് തിരുവനന്തപുരത്തെ യൂത്തിന് ഈ കഴി അടുത്ത അഞ്ചു കൊല്ലത്തിൽ ഞാൻ എത്രയോ മുമ്പോട്ട് കൊണ്ടുപോകാൻ പണിയെടുക്കാൻ തയ്യാറാണ്. അവർക്ക് എത്രയോ പുതിയ പുതിയ അവസരം ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ പോകുന്നു. അതിന് കഴിവുണ്ട്, താല്പര്യമുണ്ട്. കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് നമ്മുടെ തിരുവനന്തപുരം ഒരു ബ്രേക്ക് ചവിട്ടി റിവേഴ്സ് ഗിയറിൽ പോണ മാതിരിയാണ് ഞാൻ കാണുന്നത്. ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ നമ്മൾ പിന്നോട്ട് പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് കാൻഡിഡേറ്റ് ഉണ്ട്, മൂന്ന് പ്രിൻസിപ്പൽ കാൻഡിഡേറ്റ്സ്. അതിൽ ഒരു കാൻഡിഡേറ്റിന് ജനങ്ങളും മൂന്ന് തവണ ഓപ്പർച്യൂണിറ്റി അവസരം കൊടുത്തിട്ടുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും നടന്നില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. മറ്റേ കാൻഡിഡേറ്റ് അദ്ദേഹം ഒരു ഒരു അവസരം കൊടുത്തു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ. അവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെ ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ചോദിക്കുന്നു, ഇവിടെ എത്രയോ ഫസ്റ്റ് ടൈം വോട്ടേഴ്സ് ഉണ്ടാവും, എനിക്കൊരു അവസരം തരണം. ഈ അഞ്ച് കൊല്ലത്തിന് ഒരു അവസരം എനിക്ക് കിട്ടിയാൽ ഞാൻ തിരുവനന്തപുരത്തിൽ പുരോഗതിയും വികസനവും തൊഴിലും സ്കില്ലിങ്ങും ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് കൊണ്ടുവരാൻ ഞാൻ എത്രയോ പണി ചെയ്യും. അതിന് എനിക്ക് കഴിവുണ്ട്, താല്പര്യമുണ്ട്, ഞാൻ പറഞ്ഞ മാതിരി. അതുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best. Jai Hind.
Thank you sir. ഇനിയൊരു ഇന്ററാക്റ്റീവ് സെഷനാണ്. രാജീവ് ചന്ദ്രശേഖർ സാറിനോട് ചോദ്യങ്ങൾ ചോദിക്കാവുന്ന വിദ്യാർത്ഥികൾ എഴുന്നേൽക്കേണ്ടതാണ്.
Namaste, sir.
സ്റ്റഡീഡ് ഇൻ തിരുവനന്തപുരം എന്നത് ഏവർക്കും അഭിമാനിക്കാനാകുന്ന ഒരു ഗ്ലോബൽ ബ്രാൻഡാക്കി മാറ്റുമെന്നത് അങ്ങയുടെ പ്രസ്താവനയായി ആയിരുന്നു. അത് അതിനോടുള്ള ആ, തുടർന്നുള്ള ആശയങ്ങൾ എന്തെല്ലാമാണ്?
കേട്ടില്ലേ?
സ്റ്റഡീഡ് ഇൻ ട്രിവാൻഡ്രം എന്നുള്ളത് ബാക്കിയുള്ളവർ മറ്റുള്ളവർക്ക് അഭിമാനിക്കാനാകുന്ന ഒരു പ്രസ്താവനയാണെന്ന് അങ്ങേര് സാറ് പറഞ്ഞിരുന്നു.
ആ, യെസ്, അതെ അതെ.
അതിനെ തുടർന്നുള്ള സാറിന്റെ ആശയങ്ങൾ എന്തെല്ലാമാണ്?
അല്ല, ആശയങ്ങൾ അത് ഒരു ഒരു മണിക്കൂറിന്റെ ആൻസർ ആയിരിക്കും. അത് അത് ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആൻസർ തരുന്നില്ല. ഒരു ഒരു പോയിന്റ് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു, പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഈ ടെക്നോളജിയും നോളജും റിസർച്ചിന്റെ ഒരു ഒരു വേൾഡിൽ ടാലന്റ് എവിടെയുണ്ടോ അവിടെയാണ് ഇൻവെസ്റ്റ്മെന്റ് പോകുന്നത്. അപ്പോ വലിയ വലിയ കമ്പനീസ് ഇപ്പോ ആർ എൻ ഡി സെന്ററോ അവരുടെ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററോ ഫാക്ടറി സെറ്റപ്പ് ചെയ്യുന്നത് അവര് റോഡും പോർട്സും ഇലക്ട്രിസിറ്റി നോക്കിയിട്ട് മാത്രമല്ല, അവർ നോക്കുന്നത് അവിടെ ടാലന്റഡ് ടാലന്റഡ് വർക്ക് ഫോഴ്സ് ഉണ്ടോ, ടാലന്റഡ് പൂൾ ഉണ്ടോ. അതില്ലെങ്കിൽ അവർ വരില്ല. അത് റോഡ് നന്നായ നയ- നന്നായാലും ഇലക്ട്രിസിറ്റി നന്നായാലും പോർട്ട് നന്നായാലും ടാലന്റ് ഇല്ലെങ്കിൽ അവർ വരില്ല. അപ്പോ ഞാൻ പറഞ്ഞത് അന്ന് ആ പ്രോഗ്രാമിനുണ്ടായിരുന്നോ അറിയില്ല, ബട്ട് ഞാൻ അന്നൊരു ഒരു എഡ്യൂക്കേഷൻസിന്റെ കൂടെ പറഞ്ഞത്, നമ്മുടെ തിരുവനന്തപുരം ഒരു കാലത്ത് നോളജ് എഡ്യൂക്കേഷൻ ഹബ്ബായിരുന്നു. ഇന്ന് ആ വേണ്ട മാത്രം കോളേജസിലും സ്കൂൾസിലും ലബോറട്ടറീസും ടെക്നോളജി കേപ്പബിലിറ്റീസും ഇൻഡസ്ട്രീൻ്റെ കൂടെ പാർട്ട്ണർഷിപ്പും ഓൺ the job ട്രെയിനിങ്ങിന്റെ ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. അത് നമുക്ക് മാറ്റണം. അത് മാറ്റിയിട്ട് സ്റ്റഡീഡ് ഇൻ തിരുവനന്തപുരം ഒരു നല്ലൊരു ബ്രാൻഡ് ആവണം. നാ ഇവിടത്തെ കുട്ടി ഇവിടെ സ്റ്റഡി ചെയ്ത് അത് പറഞ്ഞാൽ ഉടനെ ഒരു കമ്പനി പറയണം, ആ I want that child. മനസ്സിലായി? അതാണ് എൻ്റെ വിഷൻ. അപ്പൊ ഞാൻ വന്ന ഉടനെ ഞാൻ വന്ന ഉടനെ ഒരു ഏഴാം തീയതി മാർച്ചിൽ ഞാൻ ആദ്യം തന്നെ പത്ത് കോളേജസിന് എ ഐ ലാബ് അനൗൺസ് ചെയ്തു കൊടുത്തു. പത്ത് സ്കൂളിനും അടൽ ടിങ്കറിംഗ് ലാബ് കൊടുത്തു. അപ്പൊ എൻ്റെ ഇന്നത്തെ വിഷൻ ഡോക്യുമെന്റിൽ ഞാൻ പറയുന്ന പറയുന്നുണ്ട്, എല്ലാ കൊല്ലം നല്ല കോളേജസിനും സ്റ്റുഡൻസ് അസ്പയർ ചെയ്യുന്ന കോളേജസിനും ഞാൻ ലാബ് വേറെ വേറെ ലാബ് കൊടുക്കും. A I lab, robotics lab, പിന്നെ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ലാബ്, അതിൻ്റെ എല്ലാം ഞാൻ ഒരു ഫെസിലിറ്റി ഉണ്ടാക്കിയിട്ട് കമ്പനീസിനെ കൊണ്ടുവന്ന് ഈ ലാബ്സ് സെറ്റപ്പ് ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസ് പഠിക്കുമ്പോൾ, ഡിഗ്രി പഠിക്കുമ്പോൾ അവർക്ക് കഴിവും അറിവും രണ്ടും കിട്ടും.
Studied in Thiruvananthapuram ഒരു നല്ലൊരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് എല്ലാവരും അറിയും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
Thank you sir. സ്റ്റുഡൻസിന്റെ ഇടയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ സമയത്തിന്റെ പരിമിതി മൂലം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ആപ്പിൾ ആവാസ് യോജന എന്ന തലക്കെട്ടോടുകൂടി ഒരു വാർത്ത അടുത്തിടെ ഒരു ദേശീയ ദിനപത്രത്തിൽ കാണുകയുണ്ടായി. ഭാരതത്തിൽ ആപ്പിളിന്റെ ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാണത്തിൽ എപ്രകാരം തിരുവനന്തപുരത്തെ ഉൾക്കൊള്ളിക്കാനാവും?
ഇത് നല്ല ക്വസ്റ്റ്യൻ ആണ്. ഈ രണ്ടായിരത്തി പതിനാല് ഞാൻ ഞാൻ ഇത് സ്പീച്ചിൽ പറഞ്ഞില്ല. ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സാധനം രണ്ടായിരത്തി പ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഒരു ഇമ്പോസിബിൾ സിറ്റുവേഷൻ ആവും. ഈ രണ്ടായിരത്തി പതിനാലില് ninety two percent of mobile phones were imported. നമ്മൾ ഇമ്പോർട്ട് ചെയ്യാം ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും. ഇന്ന് ഹൺഡ്രഡ് പെർസെന്റ് നമ്മുടെ മൊബൈൽ ഫോൺസ്, സാംസങ് ആണോ ആപ്പിൾ ആണോ ഏത് ബ്രാൻഡ് ആണെങ്കിലും made in India hundred percent. അത് മാത്രമല്ല, കഴിഞ്ഞ കൊല്ലം മെയ്ഡ് ഇൻ ഇന്ത്യ ഫോൺസ് ഒരു ലക്ഷം പത്തായിരം കോടിന്റെ എക്സ്പോർട്ട് ചെയ്തിട്ട് U S, U K, Australia എന്നിവ എത്രയോ സ്ഥലത്ത് മെയ്ഡ് ഇൻ ഇന്ത്യ ഐഫോണും മെയ്ഡ് ഇൻ ഇന്ത്യ സാംസങ്സ് ആണ് ജനങ്ങൾ യൂസ് ചെയ്യുന്നത്, അവിടുത്തെ കൺസ്യൂമേഴ്സ് യൂസ് ചെയ്യുന്നത്. അതിന് വലിയ വലിയ ഫാക്ടറീസ് ഇന്ത്യയിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ ചൈനേന്റെ പുറത്തെ ഏറ്റവും വലിയൊരു ഫാക്ടറി ആപ്പിളിന്റെ ഫാക്ടറി ഞാൻ കൊണ്ടുവന്ന് ദേവനല്ലി, ബാംഗ്ലൂർ അടുത്തൊരു ദേവനല്ലിയിലാണ് ഏറ്റവും വലിയ ഫാക്ടറി വരുന്നത്. ചൈനേന്റെ പുറത്ത് ചൈനയിലാണ് ഏറ്റവും വലിയ ഫാക്ടറി, അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ദേവനല്ലി. അതുമാതിരി ഇവിടെയും കൊണ്ടുവരണമെന്ന് എനിക്ക് ഒരു വിഷൻ ഉണ്ട്, കൊണ്ടുവരണം. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് കേരള ഒരു സമയത്ത് ഒരു സമയത്ത് കെൽട്രോണിന്റെ സമയത്തെല്ലാം മാധവൻ നായർ സാർ സാറിന് ഓർമ്മയുണ്ടാവും, ആ സമയത്ത് നമ്മളായിരുന്നു പയനിയേഴ്സ്. അതെല്ലാം പോയി. ഇന്നിപ്പോ ഇസ്രോ പതിനാലായിരം കോടീന്റെ അവരുടെ requirement of electronics and mechanical അവർ കേരളയിലല്ല, അവർ കേരളയിൽ ഒരു ഫാക്ടറി ഇല്ല, അതുകൊണ്ട് അവർ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കേരളയിലും നമ്മുടെ തിരുവനന്തപുരത്തും ഇങ്ങനെ ഒരു ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിന്റെ ഒരു ഏരിയ, ഒരു ഡൊമൈൻ ക്രിയേറ്റ് ആവണം, കൊണ്ടുവരണം. അത് ഞാൻ ചെയ്യും എന്ന് ഞാൻ ഇന്ന് എല്ലാവരുടെ മുമ്പ് പറയുന്നു. അത് ചെയ്യണം. നമുക്ക് എത്രയോ അവിടെ പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ അതൊരു നല്ലൊരു ഐഡിയ ആണ്, ഞാൻ ചെയ്യാൻ ശ്രമിക്കും.
Thank you sir.
എല്ലാവരും ഒന്ന് എണീറ്റിരിക്കേണ്ടതാണ്.
Thank you, sir.